ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഒന്നുമല്ല കേട്ടോ. ഇന്ന് നമ്മൾ ചെയ്തെടുത്ത കുറച്ച് ഡ്രസ്സുകൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. ഇത് ഞാൻ ചുരിദാർ അതുപോലെ തന്നെ ഫ്രോക്ക് ഒക്കെ തയ്ച്ചതിൻ്റെ ബാക്കി വരുന്ന പീസുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള പീസുകളും പിന്നെ അത്യാവശ്യം കട്ട് പീസുകളൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുള്ള കുറച്ച് ഫ്രോക്കുകളാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പം നമ്മൾ കാണിക്കുന്ന ആ ഒരു ഫ്രോക്കെന്ന് പറഞ്ഞത് ക്രേപ്പിൻ്റെ മെറ്റീരിയൽ വെച്ച് ചെയ്തിട്ടുള്ളതാണ്. അമേരിക്കൻ ക്രേപ്പ് എന്നെങ്ങാണ്ടാണ് പറയുന്നതെന്ന് തോന്നുന്നു. ആ ഒരു മെറ്റീരിയൽ വെച്ച് ചെയ്തിട്ടുള്ളതാണ്. നാൽപ്പത്തി ഒമ്പത് രൂപയാണ് മീറ്ററിന് വില വരുന്നത്. ഒരു മീറ്റർ മെറ്റീരിയലാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനങ്ങനെ എടുത്തു പറയത്തക്ക സവിശേഷതകളൊന്നുമില്ല. ആകെ വരുന്നത് ആ ഫ്രണ്ടിലെ ആ ഒരു പ്ലീറ്റ്സ് ഉണ്ടല്ലോ, ഒരു അഞ്ഞൂറ് രൂപ കൊടുത്തേക്കണം, അത് മാത്രമേ വരുന്നുള്ളൂ. സിമ്പിളായിട്ടുള്ള ഒരു ഫ്രോക്കാണിത്. അപ്പോൾ നമുക്ക് ഒരു വയസ്സും ആ ഒരു വയസ്സിൻ്റെ താഴെ പ്രായമുള്ള കുട്ടികളുടെ അളവിലൊക്കെ ഈ ഒരു മീറ്റർ കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇതാണ് നമ്മുടെ ആദ്യത്തെ ഫ്രോക്ക്. ഇനി അടുത്ത ഫ്രോക്ക് നമുക്ക് കാണാം. അടുത്ത ഫ്രോക്ക് വന്നിട്ട് ഒരു കോട്ടൺ മെറ്റീരിയൽ ചെയ്ത ഒരു ഫ്രോക്കാണ്. ഇത് കട്ട് പീസല്ല, ഇത് നമ്മൾ ചുരിദാർ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാക്കി ഒരു പീസാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ കുറച്ച് വലിയ ഡ്രസ്സാണെന്ന് തോന്നും. ചെറിയൊരു ഡ്രസ്സാണ്. ഒരു എട്ടൊമ്പത് മാസം പ്രായമുള്ള കുട്ടിക്ക് പാകമാകുന്ന അളവിലുള്ള ഡ്രസ്സാട്ടോ. ഇതൊരു ഓഫ് ഷോൾഡർ ഡ്രസ്സാണ്. അതിൻ്റെ വൺ സൈഡ് മാത്രമേ ഷോൾഡറുള്ളൂ. ഇപ്പുറത്തെ സൈഡിൽ ഞാനൊരു പടി പോലെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ മുകളിൽ ചെറിയ ചെറിയ പ്ലീറ്റ്സുകളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. വേറെ തുണി വെച്ചിട്ട് പ്ലീറ്റ്സ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിന് ബാക്ക് സൈഡിൽ നമ്മൾ ഓപ്പണൊന്നും കൊടുത്തിട്ടില്ല. ഇത് ഈസി ആയിട്ട് നമ്മുടെ തലയിൽ കൂടി കയറിപ്പോകും. അതുകൊണ്ട് ബാക്ക് സൈഡിൽ ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. നല്ല കോട്ടൺ മെറ്റീരിയലാണിത്. കുട്ടികൾക്ക് തയ്ക്കുമ്പോൾ എപ്പോഴും കോട്ടൺ മെറ്റീരിയൽ തയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള മെറ്റീരിയൽ വെച്ച് ചെയ്തെന്നേ ഉള്ളൂ. ഇതിൻ്റെ എല്ലാത്തിൻ്റെ റീൽസ് നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചിലതിൻ്റെയൊക്കെ ലോങ് വീഡിയോസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ലോങ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കാണിക്കുന്ന ഈ ഫ്രോക്കിൻ്റെ കെട്ടുടുപ്പാണ് ഇത്. ചെറിയ കുട്ടികൾക്ക് ഇടാൻ പറ്റിയ നല്ലൊരു കെട്ടുടുപ്പാണിത് കേട്ടോ. ഇത് വന്നിട്ടൊരു ബ്ലൗസ് പീസായിരുന്നു. ബ്ലൗസ് പീസിൻ്റെ മെറ്റീരിയലാണ്. പോളി കോട്ടൺ ആണെന്ന് തോന്നുന്നു ആ ഒരു മെറ്റീരിയലാണ്. അപ്പോൾ അതിൻ്റെ കോൺട്രാസ്റ്റായിട്ടുള്ള റെഡ് കളറുള്ള ഒരു പീസും കൊണ്ട് നമ്മൾ രണ്ട് സൈഡിലും പൈപ്പിങ്ങും നെക്കിനും പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ വള്ളി തന്നെ വള്ളിയായിട്ട് വള്ളി തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റത്ത് രണ്ട് ഹാങ്ങിങ്ങൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ആവുമ്പോൾ ഇതുപോലുള്ള ഫ്രോക്കുകൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ചെറിയ കുട്ടികൾക്കല്ല, അത്യാവശ്യം മൂന്നാല് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ നല്ലതായിരിക്കും ഇതുപോലത്തെ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തു കഴിഞ്ഞാൽ. നെക്സ്റ്റ് വരുന്നത് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രോക്കാണിത്. ഇതിന് ആകെ രണ്ട് മൂന്ന് അളവുകൾ മാത്രം മതി. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം നമ്മൾ മടക്കി അടിച്ചിട്ട് ഈ ഒരു വള്ളി പോലത്തെ സംഭവം കയറ്റി വിടുകയാണ് ചെയ്യുന്നത്. രണ്ട് സൈഡിലും കെട്ടിട്ട് കൊടുക്കുക. ഇതിനധികം സ്റ്റിച്ചിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല, തുണിയുടെ ആവശ്യമില്ല. വളരെ കുറച്ച് അര മീറ്റർ തുണി കഷ്ടി മതിയെന്ന് തോന്നുന്നു ഇതിന് ചെയ്യാനായിട്ട്. ഇത് ഒരു വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ അളവിൽ ചെയ്തെടുത്തേക്കുന്ന ഒരു ഫ്രോക്കാണിത്. ഇത് കണ്ടോ, ഞാനിപ്പോൾ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. മുകൾ ഭാഗം നമ്മൾ മടക്കി അടിച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ കൂടെ ആ ഒരു വള്ളി പോലത്തെ സംഭവം കയറ്റി വിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് ഫ്രണ്ട് സൈഡാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇനി ബാക്ക് സൈഡും അതുപോലെ തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ട് ആ രണ്ട് വള്ളിയും കൂടെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടുകയാണ് ചെയ്യുന്നത്. കഴുത്തിൻ്റെ ആ ഒരു പാകത്തിന് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ കുട്ടികൾക്ക് ഇട്ട് കൊടുത്താൽ വളരെ കംഫർട്ടബിളായിരിക്കും. കാരണം നല്ല കാറ്റും കയറും, കുട്ടികൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. കോട്ടൺ ആണെങ്കിൽ ഒന്നുകൂടെ നന്നായിരിക്കും. സോഫ്റ്റ് കോട്ടണിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. ഇത് വന്നിട്ടൊരു ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് നമ്മളിപ്പോൾ കാണിച്ച ഒരു ഫ്രോക്ക് കേട്ടോ. ഇത് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഏറ്റവും ചെറിയ ഫ്രോക്കാണ്. കാരണം ഇതിന് തുണി വളരെ കുറച്ചുണ്ടായിരുന്നുള്ളൂ. ആ മുകളിൽ കാണുന്ന ആ നീല പീസ് എന്ന് പറയുന്നത് ഒരു പാൻറ്റിൻ്റെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാക്കി പീസാണ്. താഴേക്ക് വരുന്നത് ഒരു ഒരു ചെറിയ പീസ് കയ്യിലുണ്ടായിരുന്നതിൻ്റെയാണ്. അതെന്ത് സ്റ്റിച്ച് ചെയ്തതിൻ്റെയാണെന്ന് ഓർക്കുന്നില്ല. പലാസോ എങ്ങാണ്ട് സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാക്കി പീസ് വരുന്നതാണ്. ബാക്കിലൊരു ഓപ്പണും കൊടുത്തിട്ടുണ്ട് അതിന്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതിൽ അധികം വർക്കും കാര്യങ്ങളും ഒന്നും ചെയ്തിട്ടില്ല. സിമ്പിളായിട്ടുള്ള ഒരു ഫ്രോക്കാണ്. അടുത്ത ഫ്രോക്ക് വരുന്നത് നമ്മൾ ആദ്യം കാണിച്ചില്ലേ കെട്ടുടുപ്പ്, ആ കെട്ടുടുപ്പ് അതുപോലെ തന്നെ ചെയ്തിട്ടുള്ള വേറെ ഒന്നാണിത്. ഇതും മുകളിൽ രണ്ട് ബാക്കിലും ഫ്രണ്ടിലും പടി പോലെ മടക്കി അടിച്ചതിന് ശേഷം വള്ളി കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇറക്കം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ആ ബ്ലാക്ക് കളറിലെ പീസ് ഫ്രില്ലിട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് വന്നിട്ടൊരു ചെറിയ കട്ട് പീസാണ്. ഇതിന് വന്നിട്ട് ഇരുപത്തഞ്ച് രൂപയെങ്ങാണ്ട് വിലയുള്ളൂ. നമ്മൾ കടകളിലൊക്കെ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലത്തെ ചെറിയ ചെറിയ കട്ട് പീസുകൾ നമുക്ക് കിട്ടും. അപ്പോൾ അതൊക്കെ മേടിച്ച് സ്റ്റിച്ച് ചെയ്യാം. ഇതും ഒരു കട്ട് പീസാണ്. ഇത് വന്നിട്ട് ഷർട്ടിൻ്റെ പീസെങ്ങാണ്ടാന്ന് തോന്നുന്നു. എഴുപത്തഞ്ച് രൂപ അങ്ങനെ എങ്ങാണ്ടായിട്ടുള്ളൂ. അത് ആ ക്രിസ്മസിൻ്റെ ടൈമിൽ ചെയ്തതുകൊണ്ട് ആ ഒരു റെഡ് വൈറ്റ് കോമ്പിനേഷനിൽ അങ്ങനെ ചെയ്തതാണ്. ട്വിൻസിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. ട്വിൻസിന് ഇതുവരെ കൊടുക്കാൻ പറ്റിയിട്ടില്ല. സിമ്പിളായിട്ടുള്ളൊരു ഫ്രോക്കാണ്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്തേക്കുന്ന ഒരു ഫ്രോക്കാണ്. യോക്ക് പോർഷൻ മാത്രം, താഴേക്ക് ലൈനിങ് ഒന്നും ഇട്ടിട്ടില്ല.
നമുക്ക് വേണമെങ്കിൽ ബട്ടൺസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതിൽ വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ചെറിയ ചെറിയ എംബ്രോയ്ഡറി ഒക്കെ ഉണ്ടല്ലോ, അതുപോലെയൊക്കെ ചെയ്ത് കൊടുത്താൽ മനോഹരമായിരിക്കും. വൈറ്റ് ആയതുകൊണ്ട് എന്ത് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും കാണാൻ. റെഡ് കളറിലെ എംബ്രോയ്ഡറി ചെറിയ ഫ്ലവേഴ്സൊക്കെ ഉണ്ടല്ലോ, ഫ്രഞ്ച് നോട്ടും കൊണ്ട് ഫ്ലവേഴ്സൊക്കെ ചെയ്ത് കൊടുത്താൽ ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇതാണ് ഒരു ഫ്രോക്ക്. ഇനി അടുത്തത് വരുന്നത് ഇത് ഒരു ഫ്രോക്കല്ല, ഒരു സ്കേർട്ടും അതുപോലെ തന്നെ ഒരു ക്രോപ്പ് ടോപ്പുമാണ്. ആ സ്കേർട്ട് വരുന്നത് ലൈനിങ്ങിൻ്റെ പീസ് ബാക്കി വന്നതാണ്. ക്രോപ്പ് ടോപ്പ് എന്ന് പറയുന്നത് എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു മെറ്റീരിയലാണ്, ഒരു ബ്രൊക്കേഡിൻ്റെ മെറ്റീരിയലാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു വീനക്കാണ് വെച്ചിരിക്കുന്നത്. സ്ലീവൊന്നും കൊടുത്തിട്ടില്ല. സ്ലീവിൻ്റെ ആ ഒരു ഭാഗത്ത് നമ്മൾ ചെറിയ റഫിൾസ് പോലെ കൊടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ബാക്ക് ഓപ്പണാണ്. അപ്പം നമ്മുടെ ആ ബ്ലൗസിൻ്റെ സെയിം തുണി കൊണ്ട് തന്നെ നമ്മുടെ ആ സ്കേർട്ടിൽ പടി പോലെ വെച്ചിട്ടുണ്ട്. ഇതൊന്നിനും കൊളുത്തൊന്നും വെച്ചിട്ടില്ല. അന്നേരം സ്റ്റിച്ച് ചെയ്ത് അങ്ങനെ വെച്ചേക്കണേ, അല്ലാണ്ട് പിന്നെ അതിലേക്ക് പണിയാൻ പോയിട്ടില്ല. അപ്പോൾ ഇത് നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഒരു കരിനീല കളറാണ്, ബ്ലാക്ക് അല്ല, അത് കരിനീല കളറാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്കേർട്ടും ടോപ്പുമാണ് കേട്ടോ. ലൈനിങ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത് ടോപ്പ്. ഇത് വന്നിട്ട് ഒരു സിമ്പിളാണ്. ഇതിലൊന്നും എടുത്ത് പറയത്തക്ക യാതൊന്നുമില്ല. ഇതിലാകെ വന്നിരിക്കുന്നത് ബാക്കിൽ ഒരു വീനെക്ക് മാത്രമാണ്. അതിനൊരു ബോയ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു വള്ളി പോലെ സംഭവം താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന രീതിയിലും കൂടെ ചെയ്തിരുന്നു കേട്ടോ. ഒരു ബട്ടർഫ്ലൈ പോലെ ചെയ്തിരുന്നു. പക്ഷെ അതിപ്പോൾ കണ്ടില്ല, അതുകൊണ്ടാണ് കൊണ്ടുവരാത്തത്. ഇത് ചെറിയ പലാസോയുടെയൊക്കെ കൂടെ ഇട്ട് കൊടുത്താൽ നന്നായിരിക്കും പിള്ളേർക്ക്. അല്ലെങ്കിൽ നമുക്ക് സ്കേർട്ടിൻ്റെ കൂടെയൊക്കെ ചെയ്യാം. ബ്ലാക്ക് കളറ് സ്കേർട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഏതിൻ്റെ കൂടെയും പെയർ ചെയ്യാം. ഇത് വന്നിട്ട് നെറ്റിൽ ചെയ്തിരിക്കുന്ന ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പാണ്. എല്ലാം ക്രോപ്പ് ടോപ്പായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നെറ്റെന്ന് പറയുമ്പോൾ അത്യാവശ്യം കട്ടിയുള്ളതാണ്. ലൈനിങ് ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. വന്ന് വളരെ സോഫ്റ്റായിട്ടുള്ളൊരു നെറ്റാണ് കേട്ടോ. ഇത് വന്നിട്ടുള്ള ഒരു സീക്വൻസിൻ്റെ ഒരു മെറ്റീരിയലാണ്. ഒരുപാട് നാളുകൾക്ക് മുമ്പ് വീട്ടിലിരുന്ന ഒരു മെറ്റീരിയലാണ്. സ്കേർട്ടോ ടോപ്പോ എന്തോ തയ്ച്ചതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ ബാക്ക് ഓപ്പണാണ്. ഇതൊരു സിമ്പിളാണ്. ഇതിൽ നമ്മളൊന്നും ചെയ്തിട്ടില്ല.
അപ്പോൾ ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള ഫ്രോക്കുകൾ നിങ്ങൾക്കും ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള തുണിയും അതുപോലെ തന്നെ കട്ട് പീസുകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ടെക്സ്റ്റൈൽ ഷോപ്പിലൊക്കെ പോയി കഴിയുമ്പോൾ നമ്മൾ ഏതെങ്കിലും കൊട്ടകളിലൊക്കെ ഇങ്ങനെ വാരിയിട്ടേക്കണതാണ്, ഇഷ്ടംപോലെ കട്ട് പീസുകൾ കാണും. അപ്പോൾ അതുപോലെ വില കുറഞ്ഞത് നോക്കി വാങ്ങിക്കൊണ്ട് വരികയാണെങ്കിൽ നമുക്ക് ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള ഡ്രസ്സുകൾ ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ ഒരു മീറ്ററൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഒരു വയസ്സുള്ള കുട്ടികൾക്കുള്ള അളവിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. തയ്ക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ കയ്യിൽ ഇഷ്ടം പോലെ വെട്ട് കഷ്ണങ്ങൾ ഒരുപാട് കാണും. അപ്പോൾ അതൊക്കെ നമ്മൾ കളയില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഒരു കഷ്ണം പോലും ഈ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർ ഈ പീസുകൾ കളയില്ല, അതെല്ലാം അവരുടെ കയ്യിൽ കാണും. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ചിട്ട് നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് നമുക്കിഷ്ടം പോലെ ഡ്രസ്സുകൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇങ്ങനെയുള്ള ഉടുപ്പുകളൊക്കെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും വീഡിയോ ഉപകാരപ്രദമായെന്നും വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.